നമസ്കാരം. കേരളത്തിൽ മദ്യവർജനം നടപ്പ് കാര്യമല്ല. മദ്യമുക്ത കേരളം നടപ്പ് കാര്യമൊന്നുമല്ല. കേരളത്തിൽ മദ്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനിനി സർക്കാർ എത്ര വില കൂട്ടിക്കഴിഞ്ഞാലും മദ്യം വാങ്ങിക്കാനും ആളുണ്ട്, അത് കുടിക്കാനും ആളുണ്ട്, മദ്യപിച്ചുകൊണ്ടേയിരിക്കാനും ആൾക്കാരുണ്ട്. ഇവിടെ മദ്യത്തിന് വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഉണ്ട് ഏകദേശം പത്ത് മുതൽ അൻപത് രൂപ വരെയാണ് ഒരു ബ്രാൻഡിൻ്റെ പുറത്ത് മദ്യത്തിന് വർദ്ധിക്കുക. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബ്രാൻഡുകൾക്കാണ് ഇത് നിലവിൽ വരുന്നത്, ഈ വില വർധന നിലവിൽ വരുന്നത്. ഇതോടുകൂടി അത്യാവശ്യം ക്വാളിറ്റിയുള്ള മദ്യം എന്നൊക്കെ പറഞ്ഞിരുന്നാലും ശരി, ഇത് ഈ വിലയ്ക്ക് നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ടി വരും, യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ ഇവിടെ മദ്യത്തിൻ്റെ വില കൂടുമ്പോൾ ഇവിടെ ഒരുപക്ഷെ കുറേയധികം ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. മദ്യം എന്ന് പറയുന്നത് അത്യാവശ്യ ലഹരി വസ്തു എന്നുള്ളതാണ് കാര്യം. എല്ലാവർക്കും അത്യ അത്യാവശ്യമായി ഉപയോഗിക്കുന്ന ഒരു ലഹരി വസ്തുവായി മാറിക്കഴിഞ്ഞു. അപ്പോൾ മദ്യത്തിനെ ബാധിക്കുന്ന, അല്ലെ മദ്യത്തിൽ നിന്ന് കിട്ടാത്ത ലഹരി തേടിയുള്ള ചെറുപ്പക്കാരുടെ യാത്ര ഭയങ്കര രസകരമാണ്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലേക്ക് ഒഴുകുന്ന ലഹരി വസ്തുക്കളുടെ അളവ് കൂടിക്കഴിഞ്ഞു. ആ ലഹരി വസ്തുക്കളുടെ രൂപവും ഭാവവും ഒരുപാട് മാറിക്കഴിഞ്ഞു. കഞ്ചാവ് പോരാ, അതിനപ്പുറത്തുള്ള സിന്തറ്റിക്കും നോൺ സിന്തറ്റിക്കുമായിട്ടുള്ള നിരവധി സാധനങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ചലച്ചിത്ര താരങ്ങൾ പോലും അതിൻ്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു. സ്ത്രീകളടക്കമുള്ള മോഡലിംഗ് രംഗത്ത് നിൽക്കുന്നവർക്കും ഈ ഇതിൻ്റെ പിടിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഇതിൻ്റെ കൊണ്ടൊരു ഗുണമെന്ന് വെച്ചാൽ മദ്യപിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ശാരീരിക അസ്വസ്ഥതകളുണ്ട്, മണം അല്ലേ, നമ്മൾ വല്ലാതെ ഒരു വയലൻസ്, ഇതിനെയൊക്കെ തടയിടാനും, ഇപ്പം അതുപോലെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, ബ്രീ ബ്രിത്ത് അനലൈസർ കൊണ്ടുവച്ച് നമ്മുടെ മുഖത്ത് കൊണ്ട് ഊതിക്കും, ഊതിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മദ്യത്തിനേക്കാൾ കൂടുതൽ ഇവിടേക്ക് മറ്റ് ആ വസ്തുക്കൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി അവശേഷിക്കുകയും ചെയ്യും. എന്ത് തന്നെയാണെങ്കിലും vdsatheesan മദ്യത്തിന്റെ വില കൂട്ടിയത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. vdsatheesan version, ഇവിടെ മദ്യത്തിന് വില കൂടിയത് ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മുടെ കേരളത്തിലേക്ക് തൽക്കാലം ഇപ്പൊ മദ്യം തന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു ഡിസ്റ്റിലറിയാണ് ഏലംകുളത്ത് തുടങ്ങാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പൊ ഈ കമ്പനിയുടെ മദ്യത്തിനും കൂടി വില ബാധിക്കുന്നുണ്ട്, വില കൂടുന്നുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കമ്പനിയുണ്ട്, ഒരു നികുതി ഉണ്ടായിരുന്നു. മദ്യ കമ്പനിക്കൊരു ഒരു നികുതി ചുമത്തിയിട്ടുണ്ടായിരുന്നു, വിറ്റുവരവ് നികുതി എന്ന് പറഞ്ഞിട്ട്. ആ വിറ്റുവരവ് നികുതി എടുത്തു കളഞ്ഞു. ആ വിറ്റുവരവ് നികുതി എടുത്തു കളഞ്ഞപ്പോൾ ഉണ്ടായ സലെ സർക്കാരിനുണ്ടായ നഷ്ടം നികത്താൻ വേണ്ടി അന്ന് ഇതുപോലെ തന്നെ മദ്യത്തിന് വില കൂട്ടുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ ഇതിനകത്തൊരു ദുരൂഹതയുണ്ടെന്നാണ് vdsatheesan പറച്ചിൽ. അതായത് ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയുടെ മദ്യ ബ്രാൻഡിനും ഈ പറയുന്ന പല ബ്രാൻഡുകൾക്കും ഈ കൂട്ടത്തിൽ വില വർദ്ധിക്കും. വില വർദ്ധിക്കുമ്പോൾ ഇത് ഒയാസിസ് കമ്പനിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവർ കേരളത്തിലേക്ക് കൂടുതൽ പ്രൗഢിയോടുകൂടി കേരളത്തിലേക്ക് വരുന്നതിന് വേണ്ടി നടത്തിയ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു ശ്രമമാണ് ഇതെന്നുമാണ് vdsatheesan പറയുന്നത്. അപ്പോൾ ഈ മദ്യത്തിന് വില കൂടുന്നത് കൊണ്ട് മദ്യപന്മാരുടെ എണ്ണം കുറയുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമൊന്നുമല്ല. മദ്യത്തിൻ്റെ വില കൂടിയാലും നമ്മൾ പോയി വാങ്ങും. അതുകൊണ്ട് തന്നെ ഈ മദ്യത്തിൻ്റെ വില വർധനവ് സത്യത്തിൽ ഫാമിലി ബഡ്ജറ്റിനെ, കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ന്യായമാണ്. vdsatheesanന്റെ ആ കണ്ടെത്തൽ ന്യായമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം മദ്യ ഇന്ന് നൂറ് രൂപയ്ക്ക് മദ്യം ഉപയോഗിക്കുന്ന ഒരാൾക്ക് നാളെ അതിനൊരു എഴുപത് അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപയും കൂടെ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് അയാൾക്ക് ആ മദ്യം ഉപയോഗിക്കേണ്ടി വരും, അല്ലെ വാങ്ങേണ്ടി വരും. ആ സാഹചര്യത്തിൽ അത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കും. ഇതുമൂലം അനുഭവിക്കാൻ പോകുന്നത് കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ് ബുദ്ധിമുട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. സംഭവം അദ്ദേഹത്തിന്റെ ഈ പറച്ചിൽ ശരിയാണ്. ഇനി ഒയാസിസ് കമ്പനിയെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഒയാസിസ് കമ്പനിയുടെ സാധനങ്ങൾക്ക് കൂടുതൽ വില വർദ്ധിപ്പിച്ചു എന്നുള്ള പേരുദോഷം വരുത്തണ്ട എന്ന് കരുതിയിട്ട് സർക്കാർ എല്ലാത്തിനും കൂടെ വില വർദ്ധിപ്പിച്ചാണ് എന്നുള്ള ആ ന്യായത്തെ നമുക്ക് യോജിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഇതിനെ രമേശ് ചെന്നിത്തലയെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല വിമർശിച്ചിരിക്കുന്നത് ഇവിടെ നമ്മുടെ പാലക്കാട് ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ട് ചില തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു എടുത്തു. അതായത് ഒരു ഡിവൈഎഫ്ഐക്കാരനായ മന്ത്രി ഇങ്ങനെയൊരു തീരുമാനമെടുത്തതിൽ തനിക്ക് അത്ഭുതമുണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയാം, പ്ലാ പാലക്കാട് പ്ലാച്ചിമട എന്ന് പറയുന്ന പ്ലാച്ചിമടയിൽ കൊക്കക്കോളയുടെ കമ്പനി ഇവിടെ വന്ന സമയത്ത് കൊടുവാളെടുത്തവരാണ് സി പി എമ്മുകാർ എന്ന് നമുക്കറിയാം. സി പി ഐ അന്ന് വലിയ ശക്തമായ പ്രതിഷേധമാണ് ജലചൂഷണത്തിനെതിരെ നടത്തിയത്. അങ്ങനെ പ്ലാച്ചിമടയിൽ കൊക്കക്കോള എന്നിട്ട് ഒരു വലിയ വിഭാഗം ആൾക്കാർ കൊക്കക്കോളയുടെ ഉപയോഗം തന്നെ പാടെ നിർത്തിക്കളഞ്ഞു, വേണ്ട എന്നുള്ള നിലപാടെടുത്തു. സി പി കടുത്ത സി പി എം നേതാക്കളൊക്കെ ചെയ്തിരുന്നത് അങ്ങനെയാണ്. കൊക്കക്കോള വേണ്ട എന്നുള്ള നിലപാട് വന്നു. ഏകദേശം മലബാർ ഡിസ്റ്റിലറിക്ക് ഒരു ലക്ഷം ലിറ്റർ വെള്ളം മാത്രമാണ്, അതായത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ മലബാർ ഡിസ്റ്റിലറി നടക്കുന്നത്. അവിടെ ഒരു ലക്ഷം ലിറ്റർ വെള്ളം മാത്രം നൽകാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ട്, അതിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. അവിടെ ആ സാഹചര്യത്തിലാണ് വരൾച്ച കൊണ്ട് അതീവ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാലക്കാട് പോലെ ഒരു ജില്ലയിൽ അഞ്ചു ലക്ഷം ലിറ്റർ വെള്ളത്തിന് വരെ അനുമതി കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാണ് നടത്തിയത് അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുമതി കൊടുത്തത് എന്ന് കണ്ടെത്തണം എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ഉയർത്തുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തുന്ന ഒരു ആവശ്യം അതിനെയാണ്. ഇതിന്റെ പിന്നിൽ കൊടിയ അഴിമതിയുണ്ട് എന്നാണ് പറയുന്നത്. കാര്യം ഈ ടെൻഡർ വിളിച്ചിട്ടല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ ഞങ്ങൾ മദ്യ നിർമ്മാണവുമായി സഹകരിക്കാമെന്ന് പറഞ്ഞ് അന്ന് ഒഴിവാക്കി വിട്ട ഒരു കമ്പനിയാണ് ഒയാസിസ് എന്ന് പറയുന്ന ഈ കമ്പനി. അതിനുശേഷം ടെൻഡർ പോലും വിളിക്കാതെ ഇങ്ങനെ ഇവിടെ ഒരു ഡിസ്റ്റിലറിക്കുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് എം ബി രാജേഷ് അടക്കമുള്ളവർ ഇതിനെ ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ ഡിസ്റ്റിലറി തുടങ്ങാനായി ഇവിടേക്ക് ക്ഷണിച്ചത്.
അപ്പം ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടി രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വലിയ അഴിമതിയുടെ ഭാഗമായി തന്നെ ഇതിനെ കാണേണ്ടി വരും. അപ്പം ഈ വില വർധനവിനെ നമുക്ക് ആ രീതിയിൽ കാണേണ്ടി വരും. എന്തിന് വെറുതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ ഈ സംസ്ഥാനത്ത് മദ്യത്തിന്റെ ഉപഭോഗത്തിൽ കാര്യമായ കുറവ് വരുത്താനോ വേണ്ടിയിട്ടല്ല ഈ രീതിയിൽ മദ്യത്തിന്റെ വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ പിന്നിൽ വേറെന്തൊക്കെയോ നിഗൂഢമായ ലക്ഷ്യങ്ങൾ, ഈ ഒയാസിസിനെ കൂടുതൽ അനുകൂല ഘടകമാക്കി തീർക്കുക, ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നൽകുന്ന മദ്യത്തിന് കൂടുതൽ വില അവർ നൽകും എന്നുള്ളതിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കൂടി. കാര്യം എന്താ, ഒയാസിസിന്റെ കുറേയധികം ബ്രാൻഡുകൾ നമ്മുടെ കേരളത്തിലെ ബ്യൂറേജ് ഔട്ട്ലെറ്റുകൾ വഴി നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരുടെ മദ്യത്തിന് വേണ്ട രീതിയിലുള്ള വില ലഭിക്കും. തന്നെയുമല്ല, ഈ വർദ്ധിച്ച വില ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ തന്നെ ഡിസ്റ്റിലറി ഉണ്ടാകുകയാണെങ്കിൽ നമുക്കിപ്പോൾ ജവാൻ പോലുള്ള മദ്യം ലഭിക്കുന്നില്ലേ? അപ്പോൾ അത് വളരെ കുറഞ്ഞ വിലയിലാണ് ഇപ്പം നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേപോലെ ലഭിക്കേണ്ട മദ്യത്തിന് ഇരട്ടി വില ഇവർക്ക് ലഭിക്കും. അതായത് പ്രൊഡക്ഷൻ കോസ്റ്റ് അവർക്ക് കുറയുകയും ചെയ്യും, ഇവരുടെ പ്രോഡക്റ്റിന് കൂടുതൽ വില ലഭിക്കുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കയറ്റ് ട്രാൻസ്പോർട്ടിങ് ചാർജസ് ഇല്ല, അവിടെ നിന്ന് ഇവിടം വരെ, അതായത് ഒയാസ് കമ്പനിയിൽ നേരിട്ട് ഇവിടം വരെ എത്തിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഇവിടെ കേരളത്തിൽ തന്നെയുള്ള കമ്പനിയുടെ പുറത്ത് നമുക്ക് ടെൻഡർ വിളിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ അങ്ങനെയല്ല, കുറേയധികം പ്രൊസീജിയറുണ്ട്. സർക്കാർ നിശ്ചയിക്കുന്ന വിലയ്ക്കനുസരിച്ച് സർക്കാർ നിർണ്ണയിക്കുന്ന ക്വാളിറ്റിയുള്ള മദ്യമേ ഇവിടെ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട്. അതിപ്പോൾ ഒയാസിസിനും അത് ഇനി ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒയാസിസിനും ആ നിയമം ബാധകമാണ്. സർക്കാരിൻ്റെ വില, സർക്കാർ നിർണ്ണയിക്കുന്ന അല്ലെ ക്വാളിറ്റി, ഗുണം, ഇത് രണ്ടും മീറ്റ് ചെയ്യണം, അത് വേറൊരു കാര്യം. പക്ഷേ ഇപ്പോൾ ഒയാസിസ് ചെയ്യുന്നതിനേക്കാട്ടിൽ കൂടുതൽ ലാഭകരമായി കേരളത്തിൽ തന്നെ ഇത് പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞാൽ അവർക്ക് സംഭവിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അവർക്കത് അതിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതും വസ്തുതയെ അവശേഷിക്കുന്നു. അപ്പോൾ സത്യത്തിൽ ഈ മദ്യത്തിന്റെ വില കൂട്ടിയത് മൂലം മദ്യ ഉപഭോഗം കുറയുകയല്ല, vdsatheesan പറഞ്ഞ പോലെ മറ്റെന്തൊക്കെയോ ചില ഗൂഢലക്ഷ്യങ്ങൾ കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും.